നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ സൊമാലിയൻ തീരത്ത് വെച്ച് കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത ചരക്ക് കപ്പലിൽ നിന്നും ഇന്ത്യക്കാരടക്കമുള്ളവരെ അതിസാഹസികമായി കഴിഞ്ഞ ദിവസം നാവികസേന മോചിപ്പിച്ചിരുന്നു. പതിനഞ്ച് ഇന്ത്യക്കാരടക്കം കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് പേരും സുരക്ഷിതരാണെന്ന് ഇന്ത്യൻ നാവികസേന പിന്നീട് അറിയിക്കുകയും ചെയ്തു. ഇന്ത്യൻ നാവികസേനയുടെ എലൈറ്റ് കമാൻഡോകളായ മാർക്കോസ് ചരക്ക് കപ്പലിൽ പ്രവേശിച്ചാണ് ജീവനക്കാരെ രക്ഷപ്പെടുത്തിയത്. രക്ഷാപ്രവർത്തന സമയത്ത് കപ്പലിൽ കൊള്ളക്കാർ ഉണ്ടായിരുന്നില്ലെന്നും നാവികസേന അറിയിച്ചു. ഹെലികോപ്റ്റർ അയച്ച് നൽകിയ മുന്നറിയിപ്പിനെ തുടർന്ന് കൊള്ളക്കാർ രക്ഷപ്പെട്ടു പോയെന്നാണ് കരുതുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലായ I N S ചെന്നൈയായിരുന്നു ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. റാഞ്ചിയ കപ്പലിന് സമീപത്തെത്തിയ ഇന്ത്യൻ യുദ്ധക്കപ്പലിൽ നിന്നും ഹെലികോപ്റ്റർ അയച്ച് കടൽ കൊള്ളക്കാർക്ക് കപ്പൽ വിട്ടുപോകാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നാവികസേനയുടെ എലൈറ്റ് മറൈൻ കമാൻഡോകൾ കപ്പലിൽ പ്രവേശിച്ചത്. കപ്പൽ റാഞ്ചി എന്ന സന്ദേശം കിട്ടിയ ഉടൻ ഇന്ത്യൻ നാവികസേന നടപടികൾ തുടങ്ങിയിരുന്നു. I N S ചെന്നൈയെ വഴിതിരിച്ചുവിടുകയും സമുദ്ര പെട്രോളിംഗ് വിമാനത്തെ നിരീക്ഷണത്തിനായി നിയോഗിക്കുകയും ചെയ്തിരുന്നു. ലൈബീരിയൻ പതാകയുള്ള എം വി ലില നോർഫോക്ക് എന്ന ചരക്ക് കപ്പലാണ് കൊള്ളക്കാർ തട്ടിയെടുത്തത്. സായുധരായ ആറ് കൊള്ളക്കാർ ചേർന്ന് വ്യാഴാഴ്ച വൈകിട്ടാണ് കപ്പൽ റാഞ്ചിയതെന്നായിരുന്നു റിപ്പോർട്ട്. ബ്രസീലിലെ പോർട്ട് do എക്കോയിൽ നിന്ന് ബഹ്റിനിലെ ഖലീഫ ബിൻ സൽമാനിലേക്ക് പോകുന്നതിനിടെയാണ് സൊമാലിയയിൽ നിന്ന് മുന്നൂറ് നോട്ടിക്കൽ മൈൽ കിഴക്ക് നിന്ന് കടൽ കൊള്ളക്കാർ എം വി ലില നോർഫോക്ക് എന്ന ചരക്ക് കപ്പൽ തട്ടിയെടുത്തത്. അതിനിടെ കടൽ കൊള്ളക്കാരിൽ നിന്ന് സുരക്ഷിതമായെന്ന് കരുതിയിരുന്ന അറബിക്കടലിന്റെ സൊമാലിയൻ ഭാഗത്ത് വീണ്ടും തലയോട്ടിക്കൊടി ഉയരുകയാണോ എന്ന സംശയം ശക്തമാണ്. ഏതാനും ആഴ്ചകളായി ആ പ്രദേശത്ത് നടന്ന കപ്പൽ റാഞ്ചൽ ശ്രമങ്ങൾ ഉയർത്തുന്ന ചോദ്യമാണിത്. ലൈബീരിയൻ കൊടി പറത്തിയ കപ്പലാണ് സൊമാലിയൻ കടൽ കൊള്ളക്കാരെന്ന് സംശയിക്കപ്പെടുന്ന സംഘം തട്ടിയെടുത്തത്. ഇന്ത്യൻ നാവികസേനയുടെ സഹായത്തോടെ കപ്പലും ജീവനക്കാരും രക്ഷപ്പെട്ടു എങ്കിലും വീണ്ടും സൊമാലിയൻ കടലിൽ കൊള്ളശ്രമങ്ങൾ നടക്കുന്നത് നാവികസേനകൾക്ക് തലവേദനയായി മാറുകയാണ്. മൂന്നാഴ്ച മുൻപ് മാൾട്ടയുടെ കൊടി പറത്തിയിരുന്ന എം വി റൂവൻ എന്ന കപ്പലും സൊമാലിയൻ കൊള്ളക്കാർ റാഞ്ചിരുന്നു. അന്നും ഇന്ത്യൻ നേവിയാണ് ആദ്യം സഹായത്തിനെത്തിയത്. അതിനേതാനും ദിവസം മുൻപ് ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള ഒരു കപ്പൽ പിടിച്ചെടുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വിട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആരംഭിച്ച സൊമാലിയൻ കടൽക്കൊള്ളകൾ വിവിധ നാവിക പടകളുടെ സംയുക്ത ശ്രമങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നോടെ കുറഞ്ഞു തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ഒമ്പത് കപ്പലുകൾ മാത്രമേ ആക്രമിക്കപ്പെട്ടുള്ളൂ. ഒരു റാഞ്ചൽ പോലും നടന്നില്ല. തുടർന്ന് ആ സമുദ്രപ്രദേശം അത്യപകടകരമല്ല എന്ന് ഐക്യരാഷ്ട്ര സംഘടന കഴിഞ്ഞ ജനുവരിയിൽ പ്രഖ്യാപിച്ചതാണ്. ഇസ്രായേലിലേക്ക് പോവുകയോ അവിടെ നിന്ന് പുറപ്പെടുകയോ ചെയ്യുന്ന ചരക്ക് കപ്പലുകളെ ചെങ്കടലിലും സമീപ പ്രദേശങ്ങളിലും ഹൂതികൾ ആക്രമിക്കുന്നുണ്ട്. എന്നാൽ തങ്ങൾക്ക് റാഞ്ചൽ ശേഷിയുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം ചെയ്ത ഏതാനും വീഡിയോ റാഞ്ചൽ ഒഴികെ അവർ അത്തരം ശ്രമങ്ങളൊന്നും നടത്തിയതായി തെളിവില്ല. ഡ്രോണുകളും റോക്കറ്റുകളും അയച്ച് കപ്പലുകൾ തകർക്കുന്ന തന്ത്രമാണ് അവർ സ്വീകരിച്ചു പോരുന്നത്. കടൽക്കൊള്ള കുറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ വിവിധ നാവികസേനകൾ പിൻവലിഞ്ഞു തുടങ്ങിയതാണ് കൊള്ള വീണ്ടും സജീവമാകാൻ കാരണം. മീൻപിടുത്ത ബോട്ടുകളെ ആക്രമിക്കുന്നതിലേക്ക് മാറിയ കൊള്ളക്കാർ എപ്പോൾ വേണമെങ്കിലും കപ്പലാക്രമണത്തിലേക്ക് തിരിച്ചു വരാമെന്ന് ചൈനീസ് നാവികസേന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മുന്നറിയിപ്പും റാഞ്ചലിനെ തുടർന്നും അറബിക്കടലിൽ ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കി.
കടൽ കൊള്ളക്കാരെ നേരിടാനുള്ള കൂടുതൽ കമാൻഡോകളെ യുദ്ധക്കപ്പലുകളിലെത്തിക്കും. കടൽ കൊള്ളക്കാരെ ശക്തമായി നേരിടാൻ നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ എല്ലാ യുദ്ധക്കപ്പലുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.